സഹോദരിയാ വേണമെന്നാണ്.
கத்துனாங்க.
Shabarimalai ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന മകൻ മദൻകുമാറിനെയും കാത്ത് അമ്മ വെൺമതി ചെന്നൈ മൗലിവക്കം അയോധ്യ നഗറിലെ വീട്ടിൽ കാത്തിരിക്കുകയാണ്. മദൻകുമാറിന്റെ ചേതനേറ്റ ശരീരം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ സഹോദരി പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു, അമ്മയോടിനി എന്തു പറയുമെന്നോർത്ത്. ഡിസംബർ നാലിനാണ് മദൻകുമാറും സംഘവും ചെന്നൈയിൽ നിന്ന് ശബരിമലയിലേക്ക് പുറപ്പെട്ടത്. ശബരിമല ദർശനം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ പുനലൂർ വാളക്കോട് മിനി പമ്പയിൽ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധനങ്ങൾ വാങ്ങുന്നതിനായാണ് വാഹനം നിർത്തി മദൻകുമാർ ഇറങ്ങിയത്. എന്നാൽ തീർത്ഥാടക തിരക്കിനിടയിലൂടെ അപകടകരമായി കടന്നുവന്ന മിനി ലോറിയുടെ പിൻഭാഗം മദൻകുമാറിന്റെ തലയിൽ തട്ടുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരും തീർത്ഥാടകരും ചേർന്ന് മദൻകുമാറിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മദൻകുമാറിനെ തട്ടിയ മിനി ലോറി നിർത്താതെ ഓടിച്ചു പോയെങ്കിലും നാട്ടുകാർ പിന്തുടർന്ന് പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മദൻകുമാറിന്റെ ഭൗതിക ശരീരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തു നൽകിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അപകടമുണ്ടാക്കിയ ലോറി ഡ്രൈവർ സെൽവരാജിനെതിരെ പുനലൂർ പോലീസ് കേസെടുത്തു. News bureau, Punalur.